ഉള്ള സർവ്വരോഗവും ശിഫയാവും. പലപ്പോഴും പ്രമേഹ രോഗം വർദ്ധിക്കുന്നതിന്റെ കാരണം ഒന്ന് അവര് അശാസ്ത്രീയമായ മരുന്നുപയോഗിക്കുന്നു. അശാസ്ത്രീയമായ മരുന്നുപയോഗിക്കുന്നു. കേരളത്തിലെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മെഡിസിൻ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന ഡോക്ടർ ബി പത്മകുമാർ വലിയ പ്രഗത്ഭനായ പണ്ഡിതൻ. അപ്പൊ അദ്ദേഹം ആരോഗ്യമാസികയിൽ ഒരിക്കലും ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ പറഞ്ഞത്, ഒരു പ്രമേഹ രോഗി സ്ഥിരമായി ഒരേ മെഡിസിൻ തന്നെ തന്റെ പ്രമേഹം കൺട്രോൾ ആവാൻ വേണ്ടി കഴിച്ചാൽ പ്രമേഹം വിട്ടുപോകില്ല എന്ന് മാത്രമല്ല, അയാൾക്ക് ആ മരുന്ന് കൊണ്ട് വലിയ ദുരിതങ്ങൾ വരും, ദ്വിതീയ പരാജയങ്ങൾ സംഭവിക്കും. അയാൾ ഉപയോഗിച്ച ഒരു പ്രയോഗം അങ്ങനെയാ, ദ്വിതീയ പരാജയങ്ങൾ സംഭവിക്കും. അപ്പോ ശരീരത്തിന് ചേരാത്ത മരുന്നുപയോഗിക്കുന്നതാണ് പ്രമേഹത്തെ വർദ്ധിപ്പിച്ചത്. ഒന്ന്. രണ്ടാമത്തത് ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിക്കാത്തതും. പ്രമേഹ രോഗികൾക്ക് മധുരത്തേക്കാൾ അപകടം കൊഴുപ്പുള്ള ഭക്ഷണം. പല ആളുകളും മധുരമില്ലാത്ത ചായ കുടിക്കും, പക്ഷേ പോത്തിറച്ചി കഴിക്കും, ആട്ടിറച്ചി കഴിക്കും, ചെമ്മീൻ കഴിക്കും, അയക്കുറ കഴിക്കും, ആവോലി കഴിക്കും, എല്ലാ കൊഴുപ്പുള്ള വസ്തുക്കളും കഴിക്കും, മൈദയും കഴിക്കും, മൈദയും കഴിക്കും. പ്രമേഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വസ്തുക്കളാ പറഞ്ഞത്. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളും ബേക്കറി ഫുഡുകളുമാണ് പ്രമേഹത്തെ വർദ്ധിപ്പിക്കുന്നത്. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളും ബേക്കറി ഫുഡുകളുമാണ് പ്രമേഹത്തെ വർദ്ധിപ്പിക്കുന്നത്, പ്രമേഹ അനന്തര രോഗത്തെ വർദ്ധിപ്പിക്കുന്നത്. പലരും പ്രമേഹം മാത്രമേ ചർച്ച ചെയ്യാറുള്ളൂ, പ്രമേഹാനന്തര രോഗം, ഇപ്പൊ diabetic retinopathy, diabetic foetopathy, diabetic nephrology, അതായത് പ്രമേഹം കാരണം കിഡ്നിക്ക് പറ്റുന്ന പ്രശ്നം, പ്രമേഹം കാരണം കരളിന് വരുന്ന പ്രശ്നം, പ്രമേഹം കാരണം നെർവസുകൾക്ക്, ഞരമ്പുകൾക്ക് വരുന്ന പ്രശ്നം, ഇങ്ങനെ എന്തെല്ലാം രോഗങ്ങളുണ്ട്. ഒരു രോഗമൊന്ന്, അതിന്റെ പിറകിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകും. പ്രമേഹ രോഗി എന്തായാലും ഹൃദ്രോഗിയാവും. പേടിപ്പിക്കാൻ പറയല്ല, സലാമത്തിന്റെ വഴിയുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കാൻ പറയാണ്. സലാമത്തിന്റെ വഴി ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, ഔഷധങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, ജീവിതക്രമങ്ങളുണ്ട്. ഇത് മഹല്ലുകളിൽ ഹയാത്താക്കേണ്ടവർ നിങ്ങളാണ്. ഹൃദ്രോഗം വ്യാപിക്കുന്നു. ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ 1,50,000-ൽ പരം കുഞ്ഞുങ്ങൾ ഹൃദ്രോഗികളായി ജനിക്കുന്നു എന്നാണ് കണക്ക്. കിഡ്നി രോഗത്തിന്റെ കണക്ക് പറയണ്ട, കിഡ്നി രോഗത്തിന്റെ കണക്ക് പറയാതിരിക്കുന്നത് നല്ലത്. സ്ഥിരമായി ജ്യൂസ് കുടിക്കുന്ന ആളുകളൊക്കെ ഒരു ഡയാലിസിസ് സെന്റർ കൂടി കണ്ടുവെക്കുക. സ്ഥിരമായി ജ്യൂസില്ലേ, അത് കുടിക്കുന്നവർ ഒരു ഡയാലിസിസ് സെന്ററിന്റെ മുതലാളിനെ പരിചയപ്പെടുന്നത് നല്ലതാ. ഇപ്പോഴേ സൗഹൃദാക്കിയ വലിയ പൈസ വാങ്ങൂലല്ലോ ഇത് ചെയ്യാൻ.
25 കൊല്ലത്തിനിപ്പുറം ഏറ്റവും രൂക്ഷമായി വന്നൊരു പ്രശ്നമാണ് കിഡ്നി ഫെയിലേഴ്സ്. കേരളത്തിലൊക്കെ മിക്ക സ്ഥലത്ത് തന്നെയാ പ്രശ്നം. നാദാപുരത്തിനടുത്ത് വാണിമേൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഈ അടുത്ത് വയലിന് പോയി 4 ദിവസം മുമ്പ് വയത് പറയാൻ പോയി രാത്രി. അവിടുത്തെ വാർഡ് മെമ്പറായ ഒരാൾ എന്നോട് പറഞ്ഞത്, ഈ മഹലിൽ, ഈ ചെറിയ മഹലിൽ മാത്രം 25 കിഡ്നി രോഗികളുണ്ട്. ജട്ടിപ്പോയി പ്രിയപ്പെട്ടവരെ. 4 പുരുഷായുസ് ജീവിക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള അവയവമാണ് കിഡ്നി. ആ കിഡ്നിക്കൊക്കെ തകർച്ച വരാന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, കളറുകൾ ചേർന്ന നിറങ്ങൾ ചേർന്ന രുചിക്ക് വേണ്ടി മായങ്ങൾ കലർന്ന ഭക്ഷണങ്ങളോടുള്ള താല്പര്യം വർദ്ധിച്ച മനുഷ്യന്മാരവസാനം ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ഡോക്ടർ പറയാ 2 ഗ്ലാസ് വെള്ളേ കുടിക്കാവൂ ദിവസം. ഈ ചൂട് കൂടിയ കാലഘട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ സമുദായത്തിന്റെ കാവൽക്കാരായ ഉലമാക്കൾ ആലോചിക്കണം. നിങ്ങളുടെ ദുആ ഈ ഉമ്മത്തിന്റെ ഇസ്സത്ത്, നിങ്ങളാണ് ഈ ഉമ്മത്തിന് വേണ്ടി അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ എന്ന് ദുആ ചെയ്യുന്നവർ. നിങ്ങൾക്ക് മാത്രമേ ഈ ഉമ്മത്തിനെ ഇസ്സത്തിലാക്കാൻ കഴിയൂ. ഇത് ഉലമാക്കൾ ഗൗരവമുള്ളവരാകാൻ വേണ്ടി പറയാ. നിങ്ങൾ ഈ ഉമ്മത്തിന്റെ കാവൽക്കാരാണ്. നിങ്ങൾ ഈ ഉമ്മത്തിന്റെ കാവൽക്കാരാണ്. നിങ്ങൾക്ക് മാത്രമേ ഈ പദവിയിൽ ഇരിക്കാൻ കഴിയൂ. നിങ്ങളുടെ കയ്യിലാണ് ഖുർആൻ. നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ വാരിസീങ്ങളാ. ഹരീസുൻ അലൈക്കും, നിങ്ങൾ മനുഷ്യന്മാരുടെ കാര്യത്തിൽ വെറിയും അലച്ചയും അനുകമ്പയും വാത്സല്യവും തുളുമ്പുന്നയാളാവണം. ഒരു മനുഷ്യനും വേദനയുണ്ടാവരുത്, ഒരു മനുഷ്യനും ദുരിതത്തിലാവരുത്, ഒരു മനുഷ്യനും ശാരീരികമായി മാനസികമായി തളരരുത് എന്ന് തീരുമാനിക്കേണ്ടവർ ഉലമാക്കളാ. അവർക്കേ അതിന് കഴിയൂ പ്രിയപ്പെട്ടവരെ, അവർക്കേ കഴിയൂ. നിങ്ങളാണ് ഇതിന് അജണ്ട തീരുമാനിക്കേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ആയുസ് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളുടെ മഹലിലെ ഇപ്പൊ 10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ 20 വയസ്സൊക്കെ ആകുന്നതിന് മുമ്പ് മിക്കവാറും കിഡ്നി രോഗികളാവാൻ സാധ്യതയുണ്ട്, ക്യാൻസർ രോഗികളാവാൻ സാധ്യതയുണ്ട്. ആയുസ് ബാക്കിയുണ്ടെങ്കിൽ ഇന്നത്തെ ഡേറ്റ് ഓർമ്മിക്കണം. നിങ്ങളുടെ മഹലിലെ 10 വയസ്സുള്ള കുട്ടികളെ നിങ്ങൾ നോട്ട് ചെയ്യണം. അതിമാരകമായ വിഷം കലർന്ന ബിസ്ക്കറ്റുകൾ, ചോക്ലേറ്റുകൾ, ഐസ്ക്രീമുകൾ, ചില ഫ്ലേവറുകൾ, ഭക്ഷണത്തിൽ ടേസ്റ്റ് ചേർക്കാനുള്ള ചില ഫ്ലേവറുകൾ. ഗൾഫ് രാജ്യത്തൊക്കെ കഥ എന്താണ്? എല്ലാത്തിനും പൾപ്പ. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവൂലേ? അല്ലേ, മനസ്സിലായില്ലേ? ജ്യൂസിന് പറഞ്ഞാല് എന്തായാലും പറയാ, ഇവിടെ പ്രത്യേക പേരുണ്ടോ? ഇതാണ് ജ്യൂസ് അടിച്ച് ചേരുന്നത്. നമ്മുടെ നാട്ടിൽ ഷെയ്ക്ക് എന്നാ പറയാ, ഇവിടെ എന്താ പറയാ? ഷെയ്ക്കിന് വയസ്സെന്ന് അർത്ഥമുണ്ട് കേട്ടാ. ഉണ്ടാ? വയസ്സെന്ന് അർത്ഥമില്ലേ? ഷെയ്ഖിന് വയസ്സെന്ന് പറഞ്ഞൂടെ? പറ്റൂലേ?
പറ്റുന്നു, വേഗം വയസ്സാവും. അവിടെ ഷാജാ ഷെയ്ഖ്, മറ്റെന്തത് ചിക്കു ഷെയ്ഖ്, എന്തെല്ലാം ഷെയ്ഖാന്ന് നമ്മൾ പഴയ കാലത്തെ മുനന്മാർ പറയുന്ന ഷെയ്ഖന്മാരൊക്കെ വലിയ വലിയ മഷായിഖന്മാരാണ്. ഇപ്പോഴത്തെ ഷെയ്ഖ് നിങ്ങളെല്ലാം വയസ്സന്മാരാക്കും. നിങ്ങൾ നോക്കി ഇപ്പോഴത്തെ ചെറുപ്പക്കാർ മെഡിക്കൽ ഷോപ്പിന് മുമ്പിൽ പോയിട്ട് അല്ല ആ ഗുളിക ഉണ്ട്, ഏത് ഗുളിക? ശക്തിന്റെ ഗുളിക. ഇതൊന്നും പച്ച മലയാളത്തിൽ പറയാൻ നിങ്ങളുടെ കർണാടക പച്ച കർണാടകയല്ല പറയണ്ടല്ലേ. ഇവിടെ എന്താ ഭാഷ? നേരത്തെ മൂപ്പർ അനൗൺസ് ചെയ്യുമ്പോൾ ഞാനൊക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒരു പേരെന്റെ പറഞ്ഞ പേർക്ക് തിരിഞ്ഞത് എന്തോ എനക്കിട്ട് താങ്ങുന്നതാണ്. അനൗൺസ് ചെയ്യുന്ന ആളെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ചിലപ്പോൾ പിള്ളേരമ്മ കടലാസ് കൊടുക്കും, ഈ ഗുളിക വാങ്ങിയിട്ട് വാങ്ങും. പിള്ളേർക്കൊന്നും തിരിയില്ല. ശക്തിയുടെ ഗുളിക വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിൽ പോകുന്ന ആളുകളുടെ എണ്ണം കൂടി. എന്ന് വെച്ചാൽ ബലഹീനന്മാരുടെ എണ്ണം കൂടി. അശല്ല് എന്ന് പറഞ്ഞു നിങ്ങൾ നിങ്ങളെ ഭാഷയിൽ, വേറെ ആർക്കും തിരിയണ്ട. അങ്ങനെ തന്നെ ആളെണ്ണം കൂടിയിട്ടുണ്ട്. ദാമ്പത്യ കലഹങ്ങൾ വർദ്ധിക്കുകയാണ്. ചെറുപ്പക്കാർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് സർക്കാർ ഇപ്പൊ ആലോചിക്കുന്നത് പട്ടാളത്തിലേക്കൊക്കെ ആളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ബോഡി ടെസ്റ്റ് ചെയ്യുന്നത് പോലെ ശാരീരിക ക്ഷമത പരിശോധിച്ചിട്ട് വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു നിയമം വരാൻ പോവാ. കെട്ടാനുള്ള ആരെ കണ്ട പോയി നോക്കിക്കോളിട്ടാ, അതിന് പിന്നെ ചാൻസ് കിട്ടൂല. പെൺകുട്ടികൾ ഡൈവോഴ്സിന് വേണ്ടി കോടതിയിൽ പോകുന്നത് വർദ്ധിച്ചു. പെൺകുട്ടികൾ ഡൈവോഴ്സിന് അഭ്യർത്ഥിച്ച് കോടതിയിൽ പോകുന്നത് വർദ്ധിച്ചു. എന്തുകൊണ്ട്? മൂപ്പർക്ക് ഈ ജോലി പറ്റൂല എന്നുള്ളതുകൊണ്ട്. കമ്മിറ്റി മഹല്ലത് ചിലപ്പോൾ പിരിച്ചുവിടുവല്ല എന്ന് പറഞ്ഞാൽ നമ്മളെ മൂപ്പർക്ക് ചില ജോലിയൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പരാതിയാ. ഒക്കെ ഗൗരവത്തിലെടുക്കണേ. നമ്മുടെ നാട്ടിലുള്ള ചില ഭക്ഷണങ്ങൾ പുതിയ സമൂഹത്തിന് സമ്മാനിച്ച ദുരന്തമാ പറയുന്നത്. സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, എനർജി ഡ്രിങ്ക്സുകൾ, ആവശ്യമില്ലാതെ ശരീരത്തിന് എനർജി തരുന്ന ചില ഡ്രിങ്ക്സ്. മുമ്പൊക്കെ ടെസ്റ്റ് ക്രിക്കറ്റിൽ 2 ദിവസം 3 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ക്രിക്കറ്റ് കളിയുണ്ട്. അതിന് ടെസ്റ്റ് എന്നല്ല പറയാ. ആ സമയത്തൊക്കെ കുടിക്കുന്ന വെള്ളമാണ് ഈ പെപ്സി മിറണ്ട. 24 മണിക്കൂർ പള്ളിയിലുള്ളിൽ തന്നെ ഇരുന്നിട്ട് ഒരു ചൂടും വെയിൽ കൊള്ളാത്തൊരു മനുഷ്യൻ ഇത് ഇടക്കടെ കുടിച്ചാൽ, പിള്ളേർ പറഞ്ഞ രസത്തിൽ കുടിച്ചാൽ എന്താവും? അടിച്ചോ ഉള്ളുന്ന ബൾബ്. കാരണം ഓവർലോഡിൽ കറണ്ട് പോയാൽ ബൾബ് അടിക്കുന്നു പറഞ്ഞ മാതിരി. ഇപ്പൊ ഒരു ബൾബ് അടിക്കണമെങ്കിൽ കറണ്ട് അങ്ങേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ട, കറണ്ട് ഓവറായിട്ട് പോയാ വേണ്ട. അങ്ങനെ പറയില്ല, ഫീസ് അടിക്കാതെ എന്താ പറയാ? അപ്പൊ ചില മെഷീന്റെ ഫീസ് അടിച്ചു പോകുന്നുണ്ട്, നിങ്ങൾ മനസ്സിലായിക്കോളി. അപ്പൊ ഇനിയിപ്പോ അധികം നീട്ടാൻ സമയമില്ല. ആയി.